ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. ഇന്ന് നമ്മളൊരു സൂപ്പർ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് മെറ്റീരിയൽ പ്യുവർ ജോർജറ്റിന്റെ മെറ്റീരിയലാണ് വരുന്നത്. നമ്മുടെ crape ഷിഫോൺ പോലെ തന്നെ crape ഷിഫോൺ തന്നെ പ്യുവർ ആയിട്ട് വരുന്ന ഫോമിൽ വരുന്നതാണ്. നല്ല വെയർ ചെയ്യാൻ നല്ല സുഖമാണ്, ചൂടത്തൊക്കെ വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. പ്യുവർ ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. പിന്നെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോഴും കുറച്ച് കെയർ ചെയ്ത് ഹാൻഡിൽ ചെയ്യണമെന്നേ ഉള്ളൂ. അത്രയും നല്ല മെറ്റീരിയൽ ആയിട്ടാണ് വന്നേക്കുന്നത്. പ്യുവർ ഹാൻഡിൽ ചെയ്യുന്നവർക്ക് കറക്റ്റ് അറിയാലോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ഇത് ഒരു നേവി ബ്ലൂ ഷെയ്ഡായിരിക്കും ഇതിന്റെ എല്ലാം ബേസ് കളർ വരിക. പിന്നെ അതിനകത്ത് ഈ ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന കളർ ഷെയ്ഡാണ് വേറെ വരിക. ഫസ്റ്റ് ഇതാ ഈ നേവി ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ദാമൻ ഏരിയയിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഒരു ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റിലാണ് വന്നേക്കണത്. അപ്പൊ ഒരു പിങ്ക് ഷെയ്ഡാട്ടോ ദാമൻ ഏരിയയിൽ വരിക. നമുക്കിത് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്യാം. ഒന്നെങ്കിൽ ദാമൻ ഏരിയയിൽ വെക്കാം, അല്ലെങ്കിൽ തിരിച്ച് യോക്ക് പോർഷനിൽ വെച്ചാലും കുഴപ്പമില്ല. ഞാനിത് ദാമൻ ഏരിയയിൽ തന്നെ വെച്ചിട്ട് ആ സൈഡിൽ നിന്ന് വന്നൊരു പീസ് കട്ട് ചെയ്തിട്ടാണ് ഈ രണ്ട് നെക്കിൽ അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഒരു വീനക്കാ ചെയ്തേക്കുന്നത്. അപ്പൊ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത പീസാട്ടോ ഈ നെക്കിൽ വെച്ചേക്കണത്. നല്ല രസമുള്ള കളക്ഷനാ. നല്ല ലെങ്ത് കിട്ടും. ഒരു 47 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ഇതാ ഇങ്ങനെ വരും. ഉണ്ടോ, നല്ല രസമുള്ള കളർ കോമ്പിനേഷൻ ഒക്കെ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാ വരിക. ശരിക്കും ഇത് ദാമൻ ഏരിയയിലാണ് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്താൽ മതി. യോക്കിൽ വെച്ചാലും കുഴപ്പമില്ല, നേരെ തിരിച്ച് ദാമൻ ഏരിയയിൽ വെച്ചാലും കുഴപ്പമില്ല. ബോട്ടം ഈ കളറായിരിക്കും വരിക. ഈ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറാണ് വരിക. ദാമൻ ഏരിയയിൽ വരുന്ന ആ കളറാണ് വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ crape ഷിഫോണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. ഇതിലൊരു ഷിബൂരി പ്രിന്റ് അറ്റാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. 2.40 മീറ്റർ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി കളക്ഷൻ ആട്ടോ. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? 999 മാത്രമേ ഉള്ളൂ. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ്. അടുത്ത നോക്കി നല്ല രസമുള്ളൊരു വയലറ്റും പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ് ഈ ടൈ ആൻഡ് ഡൈ ഷെയ്ഡായിട്ട് കൊടുത്തേക്കണത്. ബാക്കി നേവി ബ്ലൂ തന്നെ വന്നേക്കണേ. നമുക്ക് തിരിച്ചാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ലോവർ പോർഷനിൽ ഇഷ്ടമുള്ള പോലെ ചെയ്താൽ മതി. അങ്ങനെ ചെയ്യണമായിരിക്കും നല്ലത്. കാരണം ബോട്ടം ദാ ഇങ്ങനെ സെയിം കളർ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിന് ലൈനിങ്ങും നേവി ബ്ലൂ ഷെയ്ഡിലുള്ള ക്രേപ്പിന്റെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. നോക്കി കളർ കോമ്പിനേഷൻ ഭയങ്കര ഭംഗിയാട്ടോ. അടിപൊളി കളക്ഷനാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ്. കാരണം ഇത് പ്രീമിയം കളക്ഷനിൽ വരണതാണ്. പ്യുവർ ആയിട്ട് വരുന്ന ജോർജറ്റിന്റെ ഫോം. നമുക്ക് ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത നോക്കിയ ഗ്രീൻ ആട്ടോ കോമ്പിനേഷൻ വന്നേക്കണത്. നല്ല രസമല്ലേ കാണാനായിട്ട്. വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാ. എന്നിട്ട് നേവി ബ്ലൂ ആണ് ബാക്കി വരണത്. നമുക്ക് നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ബോട്ടം ദായി ഗ്രീൻ ഷെയ്ഡ് തന്നെ വരും. പിന്നെ ലൈനിങ് നേവി ബ്ലൂ ഷെയ്ഡിലും വരും കേട്ടോ. ലെങ്ത് ഒക്കെ കിട്ടും. 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ട. ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം.
നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ലാവൻഡർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ, നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ ബോട്ടവും ആ സെയിം ആ താഴെ വരുന്ന ആ ദാമനേരിയിൽ വരുന്ന ഡിസൈൻ തന്നെ വരും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഈ ദുപ്പട്ടയുടെ കോമ്പിനേഷൻ കാണാനായിട്ട് ഏറ്റവും രസം. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും മെറ്റീരിയൽ സെയിം തന്നെയാണ്, ഡിസൈൻ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഫുള്ള് ഒരു ഷിബൂരി പ്രിന്റ് വന്നിട്ട് ഈ ലോവർ പോർഷനിൽ മാത്രം പ്ലെയിൻ ആയിട്ട് വരും കേട്ടോ. ദാമനേരിയ മാത്രം പ്ലെയിൻ ആയിട്ട് വരും. ബാക്കി ഫുള്ള് ഇതാ ഇങ്ങനെ പ്രിന്റ് തന്നെ വരും. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള പ്രിന്റാണ് വരണത്. പ്യുവർ ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വന്നേക്കണത്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ നേവി ബ്ലൂ ഷെയ്ഡിൽ വരും. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഈ കളർ ഷെയ്ഡ് തന്നെയുള്ള ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻ ആട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതാ ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു റെഡും ഇത് ഈ കളറെല്ലാം കൂടെ മിക്സ് ആയിട്ട് നല്ല രസമുള്ള കളർ ഷെയ്ഡാ. പിങ്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഈ കളർ ഷെയ്ഡ് വരും. പിന്നെ ലൈനിങ് ഈ സെയിം കളറും വരും കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ടെന്നൊക്കെ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. 2.40 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം. സൂപ്പർ കളക്ഷൻ ആട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമല്ലേ. ഒരു ലാവൻഡറും ഗ്രേയും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ വന്നിട്ട് പിന്നെ ഇതാ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡ് വരുവേ. നല്ല രസമുള്ള കോമ്പിനേഷൻ ആട്ടോ. വെറൈറ്റി ആയിട്ട് വരുന്ന കളർ കോമ്പിനേഷൻ ഒക്കെയാ. നല്ല ലെങ്ത് ഉണ്ട്. ഇങ്ങോട്ട് കുറച്ചും കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. രസമുള്ളൊരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കണ്ടോ, നല്ലൊരു മെറൂണും ഒരു യെല്ലോയും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ വരും. ശരിക്കും ഈ ദാമനേരിയയിലാണ് ഈ ഡിസൈൻ വരുന്നത് കേട്ടോ. ഞാൻ ഇത്രയും നേരം തിരിച്ചു വെച്ചാ കാണിച്ചത്. ദാമനേരിയയിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടും വരും. ഒരു ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റിൽ വരണ കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. അടിപൊളി കളക്ഷനാ. ഈ റേറ്റിനൊന്നും കിട്ടാൻ പോണില്ല. ഒരു 1280 ആ ഒരു റേറ്റ് ഒക്കെ എന്താണെങ്കിലും വരും ഈ ഒരു കളക്ഷന്. അതാണ് 999 മാത്രമേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും കാണാൻ നല്ല രസമല്ലേ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു വയലറ്റും ലാവൻഡറും കോമ്പിനേഷൻ ആട്ടോ. നല്ല രസമല്ലേ എന്നൊക്കെ ഈ കോമ്പിനേഷൻസ് ഒക്കെ കാണാനായിട്ട്. എന്ത് രസമാണെന്നറിയോ കളർ ഷെയ്ഡുകൾ കാണാൻ. വെറൈറ്റി കളറാണ്. പ്യുവർ ജോർജറ്റാ വന്നേക്കുന്നത്. അതുകൊണ്ട് അടിപൊളി കളക്ഷൻ ആട്ടോ ഈ ഒരു റേറ്റിന്. ബോട്ടത്തിന്റെ കളർ ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. അടിപൊളി കളക്ഷൻ ആണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.